ഉത്സവ ചടങ്ങുകൾക്കിടെ കുഴഞ്ഞുവീണ ആന ചരിഞ്ഞു. ബാലുശ്ശേരി ഗജേന്ദ്രൻ എന്ന ആനയാണ് ചരിഞ്ഞത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ഇന്ന് പുലർച്ചെ ബാലുശ്ശേരിയിൽ നിന്നും ലോറിയിൽ മലപ്പുറം വള്ളിക്കുന്ന് നെറുങ്കൈതക്കോട്ട അയ്യപ്പ ക്ഷേത്രത്തിലെത്തിച്ചതായിരുന്നു ആനയെ. വെള്ളം കൊടുത്ത ശേഷം ഉത്സവത്തിലെ ചടങ്ങുകൾക്കായി ക്ഷേത്രമുറ്റത്ത് നിർത്തി. തുടർന്ന് പെട്ടെന്ന് ക്ഷീണിതനാവുകയും അല്പസമയത്തിനുള്ളിൽ തന്നെ ആന കുഴഞ്ഞു വീണ് ചരിയുകയുമായിരുന്നു. വനം വകുപ്പ് അധികൃതരും ഡോക്ടറും ക്ഷേത്രത്തിലെത്തി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ആനയെ വാളയാറിലേക്ക് കൊണ്ടുപോയി. സംസ്കാര ചടങ്ങുകൾ വാളയാറിൽ വെച്ചായിരിക്കും നടത്തുക. നാട്ടുകാരുടെ പ്രിയങ്കരനായിരുന്നു ഗജേന്ദ്രൻ. വളരെ ശാന്ത സ്വഭാവമായിരുന്ന ആന കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ ഉത്സവങ്ങളിലെ നിറസാന്നിധ്യവുമായിരുന്നു. ഗജേന്ദ്രൻ 20 വർഷമായി ബാലുശ്ശേരി ഗായത്രി വീട്ടിൽ പ്രഭാകരന്റെ ഉടമസ്ഥതയിലുള്ള ആനയാണ്.